ഹലോ, ഇന്നത്തെ നമ്മുടെ ക്ലാസ് പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചാണ്. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളിലൊന്നാണ് പഴശ്ശി കലാപം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾ. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവാണ് പഴശ്ശി രാജ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് തിരിയാനുണ്ടായ കാരണങ്ങളാണ്: ഒന്ന്, കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തത്. രണ്ടാമത്തത് വയനാടിനുമേൽ അവകാശവാദം ഉന്നയിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല പുരളിമല. പുരളിമല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് തലശ്ശേരി. പുരളിശെമ്മൻ, അതുപോലെ തന്നെ കേരള സിംഹം എന്നിങ്ങനെ പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? പഴശ്ശിരാജയാണ്. പ ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചിരുന്നത് പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നൊക്കെയാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. പഴശ്ശിരാജയുടെ രാജ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാളാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ശ്രീരംഗപട്ടണം സന്ധിക്കു ശേഷം നികുതി പിരിക്കാനുള്ള അധികാരം കമ്പനി നൽകിയത് കുറുമ്പ്രനാട്ടെ വീരവർമ്മയ്ക്കാണ്. പഴശ്ശിക്കൊപ്പം സൈന്യത്തെ എതിർത്ത വിഭാഗക്കാരാണ് നായർ സമുദായാംഗങ്ങൾ, മാപ്പിളമാർ, അതുപോലെ തന്നെ ഗോത്രജനത. ഒന്നാം പഴശ്ശി കലാപത്തിൽ ഇംഗ്ലീഷുകാരെ വയനാട്ടിൽ നിന്നും പുറത്താക്കാൻ സഹായിച്ച നാട്ടുരാജ്യമാണ് മൈസൂർ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജക്കും ബ്രിട്ടീഷുകാർക്കും ഇടയിൽ ഇടനിലക്കാരനായിട്ട് നിന്നത് ചിറക്കൽ രാജാവാണ്. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ കുറിച്യർ വിഭാഗവും കുറുമ്പർ വിഭാഗവുമാണ് സഹായിച്ചത്. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, സർവ്വസൈന്യാധിപൻ കൈതേരി അമ്പുനായർ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമാണ് ഒളിപ്പോർ അല്ലെങ്കിൽ ഗറില്ല യുദ്ധം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ എന്നിവരാണ്. എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്തത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. ഇതിൽ തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ പനമരം എന്ന സ്ഥലത്താണ്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ sub collector Thomas Harvey Baber, T H Baber എന്നും അറിയപ്പെടാറുണ്ട്.
പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ആർതർ വെല്ലസ്ലി. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ടി എച്ച് ബേബർ, അതായത് തോമസ് ഹാർവേ ബേബർ, പുൽപ്പള്ളിയിൽ ആയിരത്തി ഇരുന്നൂറ് പോലീസുകാർ ഉൾപ്പെട്ട് ഒരു പ്രത്യേക സേന ഉണ്ടാക്കി. ആ സേനയുടെ പേരാണ് കോൽക്കാർ. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. കൊല്ലപ്പെട്ട സ്ഥലം വയനാട് ജില്ലയിലെ മാവിലാത്തോട് എന്ന സ്ഥലത്ത് വെച്ചാണ്. കൈതക്കൽ ജാതദേവൻ പഴശ്ശിരാജയെക്കുറിച്ച് രചിച്ച കൃതി വീരകേരളം മഹാകാവ്യം.
പഴശ്ശി സമരങ്ങൾ.
എന്ന പുസ്തകം രചിച്ചത് കെ കെ എൻ കുറുപ്പ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപി. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ എഴുതിയത് സർദാർ കെ എം പണിക്കരാണ്.